ഈ പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് ആയതിന്റെ
എടാ നിന്റെ കാലിൽ നൂല് നൂല് രജിത്തെ.
ഇവിടെ വന്നു. പോളെ കയറിയില്ലടാ. എവിടെ കുറഞ്ഞ മിതിങ്ങി കേട്ടോ.
ഇല്ലില്ല, സൈഡില്ല. വെള്ളം വെള്ളത്തിൽ മുക്ക്, വെള്ളത്തിൽ മുക്ക്, വെള്ളത്തിൽ മുക്ക്, വെള്ളത്തിൽ മുക്ക്, വെള്ളത്തിൽ മുക്ക് പിടിച്ചാ അങ്ങനെ പിടിക്കാം.
ഞാൻ ഇങ്ങനെ പിടിച്ചോളാം, ഇവിടെ തന്നെ ഇരുന്നോളാം ഞാനേ.
ആ പോള കയറിയത്.
മയിരി എടാ, എന്തായാലും കൂടെ ആ പോളേന്ന് ഇത് അങ്ങ് അങ്ങോട്ടടിതാ. ആ മീനടി ഇവിടെ അങ്ങോട്ട് കുടക്കിയിട്ടുണ്ട് എൻ്റെ കേട്ടോ.
ഇല്ല, കൊമ്പിന്റെ പാവോ. ഇവിടെ എവിടെ ഉണ്ടോ? എവിടെ ഉണ്ടോ?
ഏ ആ ആ
ഇവിടെ കൊമ്പിന്റെ ഭാഗത്താ. എത്തുമ്പോഴേ ഓടും, അത് അടുത്തെത്തുമ്പോഴേ ഓടത്തുള്ളൂ.
ഇതായോണ്ടാ മറ്റേ വാളയൊക്കെ ഓടത്തില്ല.
കറക്റ്റ് ആ പോള പോള നമുക്ക് തള്ളിക്കളയാൻ വല്ലതും പറ്റുമോ?
ഇല്ല,
നീ ആ ഇത് വെച്ച് തന്നെ തള്ളി.
ആടാ അത് വെച്ച് കുടക്കിയ പോള അതിനകത്ത് കയറിപ്പോയ പണിയാ.
ഏ
പോള ഇതിനകത്ത് കയറിപ്പോയ പണിയാ.
വന്നു.
പോളെ മാറിക്കോളൂ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ പോള മാറി.
ഇവിടെ ഇവിടെ പോടടിക്കുന്നു.
ആ പോള അടിക്കട്ടെ.
ആ ഇത് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തൂടെ ഒരു കയറ് കയറ്റി അങ്ങ് വിടണം. എന്നിട്ട് കറക്റ്റ് അതിനകത്ത്
ഇവിടെ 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 പറയാ, മുടക്കില്ല, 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 മുടക്കില്ല.
ഇല്ലില്ല പോള കൂട്ടിക്കളാണോടാ.
ആ പോള അടിക്കട്ടെ.
ആ ഇത് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തൂടെ ഒരു കയറ് കയറ്റി അങ്ങ് വിടണം. എന്നിട്ട് കറക്റ്റ് അതിനകത്ത്
ഇവിടെ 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 പറയാ, മുടക്കില്ല, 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 മുടക്കില്ല.
ഇല്ലില്ല പോള കൂട്ടിക്കളാണോടാ. പോള അതിനകത്താടാ.
പോള പോള അവിടെ കേൾക്കാം.
പോള ഉടക്കിപ്പോയി, പോള ഉടക്കിപ്പോയി.
നിങ്ങൾ വന്ന കാര്യമുണ്ട്. വല വല ചോറ് അതിൻ്റെ അടിയിലുണ്ട്.
ഇങ്ങോട്ട് വേണം നീ.
ഇത് താത്തു വെക്കട്ടെ, താത്തു വെക്കട്ടെ.
ചോറ് വെള്ളത്തിൽ വരുമ്പോഴേ
നീ പറഞ്ഞേക്കണം വല പൊക്കണ്ട തന്നെ ആവും, ഇല്ലെങ്കിൽ പിന്നെ ഓടി അതിനകത്ത് ഇവിടെ അല്ലെന്ന് മീൻ വന്ന് ഇതിൽ ഉടക്കരുത്.
അല്ല, വല പൊക്കുന്നതിലല്ല, മീൻ അടിയിലോട്ട് കയറ്റുമ്പോൾ നിങ്ങളങ്ങ് കയറ്റും. എടുത്താത്തി കയറ്റി അത് അത് അത്
ആ പോയി. എന്താ പിന്നെ അകത്ത് കയറിയില്ല ശരിക്കും.
വിട്ടുപോയോ?
ആ പോയി. എന്താ
വിട്ടുപോയോ?
പിന്നെ അകത്ത് കയറിയില്ല ശരിക്കും.